ഈ Kerala ത്തെ പിടിച്ചുകുലുക്കിയ ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും വോട്ട് ചെയ്യാൻ പോകുന്ന ഒരാളുടെ മനസ്സിൽ അതൊക്കെ ഉണ്ട്. അവരുടെ വികാരം വ്രണപ്പെടുത്തിയ ചില ഇടപെടലുകളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് പാർട്ടി പ്രതിക്കൂട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിലൊന്നും ഒരു ആകുലത ഇല്ലേ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് യാതൊരുവിധ ആകുലതയുമില്ല. ഇപ്പോൾ താങ്കളിപ്പോൾ പറഞ്ഞത് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിലാണ് അല്ലേ?
അതെന്താ ദീപിൻ അങ്ങനെ ആകുലത ഇല്ലാത്തത്?
അതിൽ കൃത്യമായി തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ SITയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ടീം അന്വേഷണം നടത്തുന്നുണ്ട്. അത് എങ്ങനെ വന്നാലും അത് കൃത്യമായി തന്നെ നടപ്പിലാക്കപ്പെടും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. എല്ലാ സ്വർണവും തിരിച്ചു പിടിക്കണം, ഉത്തരവാദിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, ആരാണെങ്കിലും ഒരു സംരക്ഷണവും നൽകില്ല എന്നുള്ളത് തന്നെയാണ് LDFന്റെ കൃത്യമായിട്ടുള്ള നിലപാട്. അതിപ്പോൾ ഇന്ന് ഈ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറിയും കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്.
പക്ഷേ പത്മകുമാറിനെ ഇപ്പോഴും ജില്ലാ കമ്മിറ്റിയിൽ തുടരാൻ അനുവദിക്കുകയാണല്ലോ. അങ്ങനെയാണെങ്കിൽ പത്മകുമാറിനെ എതിരെ ഒരു സസ്പെൻഷൻ നടപടിയെങ്കിലും എടുക്കേണ്ടതല്ലേ? നിങ്ങൾക്ക് വിശ്വാസികളോട് അത്രയും ഒരു ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിശ്വാസികളെ നിങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തിയല്ലേ, അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ഇതിപ്പോൾ അദ്ദേഹമാണ് സ്വർണമെന്നത് ചെമ്പ് എന്ന് സ്വന്തം കൈപ്പടയിൽ രേഖപ്പെടുത്തിയത് അല്ലേ? അപ്പോൾ അദ്ദേഹം പ്രഥമ ദൃഷ്ട്യാ അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലെങ്കിലും പത്മകുമാറിനെ മാറ്റി നിർത്തേണ്ടതല്ലേ പാർട്ടിയിൽ നിന്ന്?
കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, പത്മകുമാർ നിലവിലൊരു MLA അല്ല, ഒരു ജനപ്രതിനിധി,
ജില്ലാ കമ്മിറ്റി അംഗമാണ്, CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗമാണ്.
നിലവിൽ ഒരു കേഡറാണ്. ഞങ്ങൾ വളരെ ആത്മാർത്ഥ, സെക്രട്ടറി പറഞ്ഞതുപോലെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ചുമതല ഏൽപ്പിച്ചത്. അത്തരത്തിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ LDF ഇടതുപക്ഷം അദ്ദേഹത്തെ അല്ല ഏത് കൊലകൊമ്പനെയാണെങ്കിലും സംരക്ഷിക്കില്ല എന്നുള്ള നിലപാട് തന്നെയാണ്.
അല്ല, പത്മകുമാറിനെതിരെ നടപടി എടുത്തു കഴിഞ്ഞാൽ ഇനി പത്മകുമാർ മുകളിലിരിക്കുന്നവരുടെ, അദ്ദേഹം ദൈവതുല്യം കണക്കാക്കുന്ന ചിലരുടെയൊക്കെ പേരുകൾ വിളിച്ചു പറയുമോ എന്നുള്ളൊരു പേടി, ആശങ്ക പാർട്ടിക്കുണ്ട്. അതുകൊണ്ടാണോ നടപടിയെടുക്കാത്തത്?
എന്ത് നടപടിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്ത് നടപടി ഉദ്ദേശിക്കുന്നത്?
ഏറ്റവും ചുരുങ്ങിയ പക്ഷം മിനിമം ഒരു സസ്പെൻഷൻ എങ്കിലും. ഇപ്പം നോക്കൂ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം. ഇപ്പം നിങ്ങൾ പറയുന്നത് ആപ്ലിക്കബിൾ ആണെങ്കിൽ ഇവിടെ ആപ്ലിക്കബിൾ ആവേണ്ടതല്ലേ?
അല്ല, ഈ പത്മകുമാർ ഇപ്പൊ എവിടെയാ?
പത്മകുമാർ ജയിലിലാണ്.
ആടാ, അത് നടപടിയെടുത്തില്ലേ കൃത്യമായി തന്നെ. അതാ പറഞ്ഞത്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് പാർട്ടി എടുത്ത നടപടിയല്ലല്ലോ, അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലാക്കിയിരിക്കുന്നത്.
ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. പത്മകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ അകത്താണ്. അതുപോലെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് കൃത്യമായി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതിലിപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, പത്മകുമാറല്ല ഏത് കൊലകൊമ്പനാണ് എങ്കിലും കൃത്യമായി തന്നെ ശിക്ഷിക്കപ്പെടും. അതിൽ യാതൊരുവിധ സംരക്ഷണവും പാർട്ടി എന്നുള്ള രീതിയിലോ ഇടതുപക്ഷം എന്നുള്ള രീതിയിലോ നൽകില്ല എന്നുള്ളത് ഞങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്.
ഓക്കെ ദീപിൻ, ഒരു കാര്യം കൂടി. ED അന്വേഷിക്കാൻ പോവുകയാണ് ഈ കേസ്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് കോടതി അറിയിച്ച എന്താ അറിയോ താങ്കൾക്ക്? ED അന്വേഷണം വേണ്ട. എന്തുകൊണ്ടാണ് ഇപ്പം മടിയിൽ കനമില്ലെങ്കിൽ ED അന്വേഷണത്തിന് എന്തിനാ ഭയപ്പെടുന്നത്?
അല്ല,
ആണ് ഇതിലൊരു അന്വേഷണം വന്നിരിക്കുന്നത്.
യെസ്
ഓക്കെ, അതുകൊണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അന്വേഷണം വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ പറയുന്നല്ലോ അന്വേഷണം വരുന്നുണ്ട്, ഹൈക്കോടതി നടക്കുന്നുണ്ട്. പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. ഈ ഒരു സംശയം ഹൈക്കോടതിക്ക് അല്ലെങ്കിൽ ജഡ്ജിയുടെ റിപ്പോർട്ട് പോയില്ല, ഹൈക്കോടതിക്ക് സംശയം വന്നില്ലെങ്കിൽ ഈ കേസ് എന്തായിരിക്കും? ഇത് ഈ കൊള്ള സമൂഹത്തിൻ്റെ കൊള്ള മുഴുവൻ പോവില്ലേ? നമുക്കല്ല നഷ്ടപ്പെടുന്നത്. മനസ്സിലായോ?
yes yes.
അതല്ലല്ല, അവർ പറയുന്നത് ഇത് കണ്ടുപിടിച്ചുകൊണ്ടാണ് നിങ്ങളിപ്പോൾ പറയുന്നത് ഞങ്ങൾ സംരക്ഷിക്കില്ല എന്ന്. നേരെ മറിച്ച് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഈ കേസ് എവിടെ പോവായിരുന്നു? ഈ സ്വർണ്ണങ്ങളൊക്കെ എവിടെ പോവായിരുന്നു? ഒന്നും പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അല്ല, ഇത് തന്നെ ഇപ്പോൾ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇതൊരു അന്താരാഷ്ട്ര തലത്തിലുള്ള കൊള്ളയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ സ്വർണത്തിൻ്റെ മൂല്യമല്ല ഇത്. ആൻറ്റിക്, അതായത് ഈ പുരാവസ്തുക്കളുണ്ടല്ലോ, അതിന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ശതകോടികളല്ല സഹസ്രകോടികളാണ്, 10,000 കോടിയാണ് ബില്ല്. അപ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി വലുതാണ്. അതൊന്നും പുറത്തു വന്നിട്ടില്ല. അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിച്ചാൽ പറ്റില്ല ദിവിൻ. അവിടെയാണ് ഒന്നുകിൽ ഇപ്പോൾ EDയുടെ അന്വേഷണവും പരിമിതമാണ്, പക്ഷെ അവിടെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വരണം, NIA. കാരണം ഇത് അന്താരാഷ്ട്ര വിപണിയിൽ നടന്ന ഒരു ഡീലാണ്, അത് ഉറപ്പാണ് 100%. അത് താമസിയാതെ അത് പുറത്തു വരും. യെസ്, താങ്കളുടെ അഭിപ്രായം കൂടി ഈ വിഷയത്തിൽ അറിയാൻ താല്പര്യമുണ്ട്. മാഡത്തിൻ്റെ ഈ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. നമുക്ക് അതിനുശേഷം അവസാനിപ്പിക്കാം. യെസ്,
ഈ ഒരു വിഷയത്തിൽ CPM സംബന്ധിച്ചിടത്തോളമുള്ള നിലപാട് ശരിക്കും Kerala ത്തിലെ ജനസമൂഹത്തോടുള്ളൊരു വെല്ലുവിളിയാണ്. കാരണം നമ്മളുടെ ഈ ഒരു കേസിലുള്ള ഈ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ആളുകൾ ഇതൊരു പതിവാക്കിയ ആളാണ്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിലെ ആഭരണങ്ങൾ കവർന്ന കേസിൽ പ്രതിയായിട്ടിരുന്ന ഒരാളെ അയാളുടെ ഇതിലുള്ള വൈദഗ്ധ്യം കണ്ടിട്ടാണ് ശബരിമലയിലേക്ക് നിയമിക്കുന്നത്. ഈ വാസു അടക്കമുള്ള CPM panchayat മുതൽ അതായത് ജഡ്ജി വരെയുള്ള നിലയിൽ വന്ന ആളുകൾ, കമ്മീഷണറായ ആളുകൾ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായ ആളുകൾ അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ള ഈ അപരാധം താങ്കൾ പറഞ്ഞൊരു പോയിന്റിലേക്കാണ്. അവിടെയുള്ള 4ഓ 5ഓ 6ഓ കിലോ സ്വർണമല്ല, ഹൈക്കോടതിയുടെ വിധിയിൽ ആ വരികൾക്കിടയിലൊരു പറഞ്ഞിട്ടുണ്ട്, ഇത് അന്താരാഷ്ട്ര വിഗ്രഹമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഗ്രഹ മോഷ്ടാക്കളുടെ ശൃംഖലയിലാണോ ഇത് പോയിട്ടുള്ളത്.
കപൂറിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്.
ചില മാധ്യമങ്ങൾ പറയുന്നത് ഇതിൻ്റെ പല സ്ഥലങ്ങളും മലേഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഇവർ കോടിക്കണക്കിന് ദശലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞു എന്നുള്ളതാണ്.
നമ്മുടെ പോറ്റി ഈജിപ്തിലാണ് പോയത്, ഈജിപ്റ്റ് സന്ദർശിച്ചിട്ടുണ്ട്.
അതെ അതെ.
ആ,
അപ്പോൾ അതായത് ഇതിൽ ഈ വിജിലൻസിനെ കൊണ്ടോ അല്ലെ SITയെ കൊണ്ടോ ഇത് പാടില്ല, ഇത് ED അന്വേഷിക്കണം അല്ലെ NIA അന്വേഷിക്കണമെന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത് ഇത് അന്വേഷിക്കുന്നതിൻ്റെ പരിമിതികളുള്ളത് കൊണ്ടാണ്, ഈ SITക്കുള്ള പരിമിതികളുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഇവർ ശരിക്കു പറഞ്ഞാൽ ദേവസ്വത്തിൻ്റെ വിജിലൻസ് അന്വേഷിച്ച് ഈ കേസ് ഒതുക്കി തീർത്തേന്. അല്ലെങ്കിൽ Kerala ത്തിലെ വിജിലൻസ് നമുക്കറിയാം എത്രമാത്രം നിഷ്പക്ഷമാണെന്ന്, Kerala ത്തിലെ പോലീസ് അറിയാം.
Yes
അതുകൊണ്ട് Kerala ത്തിലെ വിശ്വാസികളുടെ, ജനങ്ങളുടെ, പൊതുജനങ്ങളുടെ, നമ്മളുടെ എല്ലാം സ്വത്താണ് ശബരിമല.
yes
ആ ശബരിമലയ്ക്ക് വന്നിട്ടുള്ള ഈ കളങ്കം മാറ്റുന്നതിന് വേണ്ടിയിട്ട് ED അന്വേഷണം, NIA അന്വേഷണം വേണമെന്നാണ് BJPയുടെ ശക്തമായ നിലപാട്.
okay okay madam.
Sabarimala പോലെ പുണ്യപരിപാവനമായ ഒരു ക്ഷേത്രത്തിൽ അവിടെ നടന്നിട്ടുള്ള ഈ LDFൻ്റെ ഭരണസമിതിയുടെ സമയത്ത് നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നമുക്കറിയാം, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, ആ കേസുകൾ ഇന്നും ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിൻവലിക്കാനോ അത് ഇല്ലാതാക്കാനോ ഉള്ള എത്രയൊക്കെ അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുമ്പോഴും ആ കേസിൽ ഉൾപ്പെട്ട ആളുകൾ ഇപ്പോഴും കോടതി കയറി ഇറങ്ങേണ്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. അയ്യപ്പ സംഗമം നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ആഗോള നിലവാരത്തിൽ ഞങ്ങളിവിടെയെല്ലാം വളരെ പൂങ്കാവനമാക്കി എന്ന് പറഞ്ഞതുകൊണ്ടോ ഒന്നും ഈ ഒരു പ്രശ്നം തീരുന്നില്ല. നമുക്കറിയാം, ഹൈക്കോടതിയുടെ ഇടപെടൽ മൂലം മാത്രമാണ് ഈ സ്വർണ്ണക്കൊള്ള പുറത്തു വന്നിട്ടുള്ളത്. ആ ഹൈക്കോടതിയിലുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണ് UDFൻ്റെ തീരുമാനം ആ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഈ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, ഒരു സംസ്ഥാന ഗവൺമെൻറ് ഭരണത്തിലിരിക്കുന്ന ആളുകൾ ആ ഭരണ നേതൃത്വത്തിന് അവരുടെ ആ ഇൻവെസ്റ്റിഗേഷനിൽ ഏറെ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളപ്പോൾ എങ്ങനെ ഇപ്പോൾ ഹൈക്കോടതി വടിയെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും കാര്യങ്ങൾ പുറത്തു വരുന്നത്. അതല്ലെങ്കിൽ തേച്ചു മാച്ച് കളഞ്ഞുകൊണ്ട് ഇതിന് മുമ്പുണ്ടായിട്ടുള്ള സ്വർണ്ണ കള്ളക്കടത്ത് കേസുകൾ, ED അന്വേഷിച്ച കേസുകൾക്ക് പോലും ഒരു റിസൾട്ട് ഉണ്ടാവാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നിൽക്കുമ്പോൾ EDയുടെ അന്വേഷണവും ഫലപ്രാപ്തിയിലെത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. തീർച്ചയായും സത്യത്തിൽ എന്താണ് ഈ സ്വർണ്ണ കളവിൽ നടന്നിട്ടുള്ളതെന്ന് അറിയാൻ Kerala ത്തിലെ പൊതുജനങ്ങൾക്ക് ഒരു അവകാശമുണ്ട്. ഇതിലെ പിന്നിലുള്ള ആളുകളെ മുഴുവനായും ശിക്ഷിക്കപ്പെടുന്നത് വരെ ഇവിടെ പാർട്ടിയുടെ സ്ഥാനത്ത് നിന്ന് പോലും മാറ്റാതെ അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന ഈ LDFൻ്റെ നയം, ആ നയമാണ് തിരുത്തപ്പെടേണ്ടത്. ഈ നയം തന്നെയാണ് പല കൊള്ളകൾക്കും Kerala ത്തിൽ ഇന്ന് നടന്നിട്ടുള്ള സുദീർഘമായ അഴിമതികൾ.
Yes
ഇപ്പോൾ അവിടെ സമയക്കുറവുകൊണ്ട് ഞാൻ അഴിമതികളുടെ എണ്ണം പറയുന്നില്ല, കാര്യങ്ങൾ പറയുന്നില്ല.
yes yes.
പക്ഷേ LDFൻ്റെ ഈ നയമാണ് ഈ കള്ളക്കടത്തുകാരെയും കൊള്ളക്കാരെയും സംരക്ഷിക്കുന്നത്. ഈ നയമാണ് ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഭരണം ഇവിടെ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു.